ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ പാറുവും പ്രിയനും കൂടെ ഭയങ്കരമായിട്ട് പ്രണയിച്ച് കൊഞ്ചി കൊഴിഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് മുക്ത അവിടേക്ക് വരുന്നത്. പണ്ടാരങ്ങൾ രണ്ടും കൂടെ കൊഞ്ചി കൊഴയാണ്. ചുറ്റിനും ഒരാളും തിരിച്ചറിയുന്നു പോലുമില്ല രണ്ടിൻ്റെ ഇടയിൽ പ്രണയമുണ്ടെന്ന്. നേരെ കരുണാകരൻ്റെ അടുത്തേക്ക് മുക്ത കയറി ചെല്ലുകയാണ്. കരുണാകരനാണെങ്കിൽ മുക്തയെ കണ്ടതും ചാടി എഴുന്നേക്കാം. അല്ല മേഡം, മേഡം എന്താ ഇവിടെ? എന്നെ വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. എടോ, താൻ അങ്ങോട്ട് വരും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാനിവിടെ വന്നത് തന്നോടൊരു കാര്യം പറയാനായിട്ടാ. എന്നോടോ? എന്ത് കാര്യം? താൻ ഇവിടെ നടക്കുന്ന വല്ല കാര്യം അറിയുന്നുണ്ടോ? താൻ ഹെഡാണ് ഹെഡാണെന്ന് പറഞ്ഞ് നടക്കൽ മാത്രമേ ഉള്ളൂ, പക്ഷെ തനിക്ക് ഒരു കുന്തും അറിയില്ല. എന്താ മേഡം, എന്ത് കുന്തും അറിയില്ല എന്നാ മേഡം പറയുന്നത്? parvathy അവളുടെ ഗന്ധർവനെ കണ്ടെത്തി, അതിനെക്കുറിച്ച് വല്ലതും അറിയോ? എന്ത്, ആ പട്ടിക്കാട്ടുകാരി അവളുടെ ഗന്ധർവനെ കണ്ടെത്തിയെന്നോ? അതല്ലേ മേഡം നന്ദൻ. പിന്നെ നന്ദൻ തനിക്കറിഞ്ഞൂടെ നന്ദൻ ഞാൻ ഏർപ്പാടാക്കിയ ഒരുത്തനാണെന്നുള്ളത്? പിന്നെയും ആ പേരെന്തിനെടുത്തിടുന്നത്? പാർവതിയെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ തനിക്ക്. താനങ്ങ് നോക്കിയേ, അവളവിടെ കൊഞ്ചി കൊഴിയുന്ന കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ പ്രിയനും പാറും കൂടെ ഭയങ്കര കൊഞ്ചി കുഴച്ചിലാ. ആ കണ്ടല്ലോ, പ്രിയനുമായിട്ട് അവളെന്ത് ഇത്രയും ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത്? എടോ, അത് തന്നെയാണ് നമ്മളുടെ വിഡ്ഢിത്തരവും. പ്രിയനും പാറുവും തമ്മിൽ പ്രണയത്തിലാണ്. നമ്മളിവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് കൈലാഷിന് മുന്നിൽ വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇവർ നമ്മൾ പോലും അറിയാതെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മേഡം, മേഡം പറയുന്നതൊക്കെ സത്യമാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഉറപ്പായിട്ടും തനിക്ക് വിശ്വസിക്കാം. ഇവർക്കിടയിൽ പ്രണയമാണ്. ഈ ഗന്ധർവൻ എന്ന് പറയുന്നവൻ വേറെ ആരുമല്ല, ആ പ്രിയനാണ്. പ്രിയനോ? അയ്യടാ, നമ്മളിതറിയാതെ പോയല്ലോ. അറിയാതെ പോയി. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമായതും. ആ ഇനി എന്തായാലും കൈലാഷിൻ്റെ മുന്നിൽ ഇതങ്ങ് എത്തിച്ചാൽ മതി, അതോടുകൂടി എൻ്റെ റൂട്ട് ക്ലിയർ ആവും. ദേ കൈലാഷ് സാർ തന്നെ വരുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ് നമ്മുടെ കരുണാകരൻ. അപ്പോൾ കൈലാഷും കൈലാഷിൻ്റെ അമ്മയും കൂടെ വരിക കേട്ടോ. അങ്ങനെ പാറുവിനെ നോക്കിക്കൊണ്ടാണ് വരുന്നത്. പക്ഷെ പാറുവാണെങ്കിൽ കൈലാഷിനെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ സീതയോട് കരുണാകരൻ ചോദിക്കുക, അല്ല മേഡം, മേഡം എന്താ താഴെ വന്നിരിക്കുന്നത്? എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം അനൗൺസ് ചെയ്യാനുണ്ട് കരുണാകരൻ. എന്ത് കാര്യമാണ്? അതെല്ലാവരും അറിയുമല്ലോ, അപ്പം അറിഞ്ഞാൽ മതി. അല്ല മേഡം, എന്താണെന്നൊന്ന് പറഞ്ഞെങ്കിൽ ഒന്നും പറയുന്നില്ല. ആൻറ്റി എന്താ, എന്ത് കാര്യമാണ്? എല്ലാവരോടും പറയുമ്പോൾ നീയും അറിയും മുക്ത, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നു പറയുകയാണ്. അങ്ങനെ എല്ലാവരോടും അസംബിൾ ആവാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും അസംബിൾ ആവാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, ഞാനിവിടെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ടാണ്. എൻ്റെ മകൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. എന്ത് കാര്യമായിരിക്കുള്ളൂ ഇവർ പറയാൻ പോകുന്നതെന്ന് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിൽ അറിയില്ലാത്തവരെ ഈ പറഞ്ഞോളൂ. എൻ്റെ മകൻ പാർവതിയെ അഗാധമായിട്ട് പ്രണയിക്കുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാർവതിയും പ്രിയനും ഒക്കെ ഷോക്കായി. ഇതെന്തിനാ ഇവിടെ വന്നെന്ന് പറയുന്നത്?
അപ്പോൾ എനിക്ക് ദേഷ്യം തോന്നി, പാർവതി എൻ്റെ മകനെ പൈസ കണ്ടു പിടിച്ചെടുക്കുകയാണോ എന്നൊക്കെ ഞാൻ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് പാർവതിയോട് ഞാൻ മോശമായിട്ട് പെരുമാറിയതും കഴിഞ്ഞ ദിവസം പാർവതിയെ ഇവിടുന്ന് പുറത്താക്കാനുള്ള ശ്രമം ഞാൻ നടത്തിയതുമൊക്കെ. പക്ഷേ പോകെ പോകെ എൻ്റെ മകൻ്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കി. എൻ്റെ മകനെ പാർവതി യോജിച്ച പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നി. മാത്രമല്ല പാർവതിയെ എത്ര നല്ല പെൺകുട്ടിയാണെന്ന് മനസ്സിലാക്കാനും ഞാൻ വൈകിയതുപോലെയാ എനിക്ക് തോന്നിയെന്ന് പറയാണ്. ഇത് കേട്ടത് മുക്ത ഷോക്കാവാണ്, പാർവതിയും ഷോക്കാവാണ്. ഈ സമയത്ത് നമ്മുടെ സീത പറയുകയാണ്, എൻ്റെ വീട്ടിലെ മരുമകളായിട്ട് ഞാൻ പാർവതിയെ കണക്കാക്കിയിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാർവതി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. മേഡം, നിങ്ങൾ എന്തേ വിളിച്ചു പറയുന്നത്? നിങ്ങളുടെ വീട്ടിലെ മരുമകളായിട്ട് എന്നെ കണക്കാക്കിയിരിക്കുന്നു എന്നോ? എന്നോടൊരു വാക്ക് പറയാതെ ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? മോളെ, നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ വീട്ടിലെ കാര്യം ഓർത്തിട്ടല്ലേ നീ വിഷമിക്കുന്നത്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അങ്ങനെ കൈലാഷ് പറയുകയാണ്, പാറുവിൻ്റെ വീട്ടിൽ ഞാൻ നമ്മുടെ വിവാഹ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും പാറുവിൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ അതിൽ താല്പര്യമുണ്ട്. അവരെന്നോട് താല്പര്യം പറയുകയും ചെയ്തു. പിന്നെ ചേച്ചിയുടെ കല്യാണമായിട്ട് നീ നാട്ടിൽ ചെല്ലുമ്പോൾ നിന്നോട് സംസാരിക്കാന്നാ നിൻ്റെ അച്ഛൻ പറഞ്ഞത്. ഇല്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. എൻ്റെ അച്ഛൻ ഇങ്ങനെ പറയുന്ന ഒരാളല്ല. എൻ്റെ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചിട്ട് മാത്രമേ അച്ഛൻ വാക്ക് തരുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിക്കാനാ? നീ സാക്ഷിയല്ലേ ചോദിക്കുന്നത്? നിങ്ങളുടെ നാട്ടിലെ ആ രുദ്രപ്രതാപനുണ്ടല്ലോ, അയാൾ തന്നെയാണ് ഇതിൻ്റെ സാക്ഷി. അയാളുടെ മുന്നിൽ വെച്ച നിൻ്റെ അച്ഛൻ എനിക്ക് വാക്ക് തന്നെന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാറു ആകെ ഷോക്കാവാണ്. ഇല്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ ചുമ്മാ പറയുന്നതാ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലത്തെ തീരുമാനം എടുക്കാൻ എങ്ങനെയാ ശരിയാവാ, എങ്ങനെ കഴിയുക എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഈ സമയത്ത് മോഹൻ ചോദിക്കുകയാണ്, അല്ല പ്രിയ, ഇനിയെങ്കിലും നീ വായി തുറന്ന് എന്തെങ്കിലും മിണ്ട്, അല്ലെങ്കിൽ നിന്റെ പെണ്ണിനെ ഇവൻ കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. മിക്കവാറും ഇവൻ്റെ വേഗത കണ്ടിട്ട് ഇപ്പം തന്നെ കല്യാണം നടക്കുന്ന എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്.
പാറു, ഇത്രയും കാലം നിനക്കെന്നെ പ്രണയിക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയത് നിൻ്റെ അച്ഛനും അമ്മയും എന്ത് വിചാരിക്കുന്നു ഓർത്തിട്ടല്ലേ? ഇപ്പതേ വലിയവരായിട്ടുള്ള നമ്മുടെ രണ്ടുപേരുടെയും പാരൻസ് ചേർന്ന് നമ്മുടെ വിവാഹത്തിനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇപ്പം നിനക്ക് എന്നോട് ഇഷ്ടമില്ലേ? നീ അതൊന്ന് തുറന്നു പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ദേ നോക്ക് അത് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ കയ്യിൽ തട്ടുകയാണ്, പറയണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ പാറു സൈലൻ്റ് ആവാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, പാറുവിനെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഇക്കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഇത്തിരി സമയം കൊടുക്കണം കൈലാഷേ. ഇപ്പം തന്നെ എല്ലാ ചോദ്യങ്ങളും ചോദിച്ചാൽ അവളെങ്ങനെ മറുപടി പറയാനേട്ടാ? ബാ, നമുക്കെന്തായാലും കുറച്ച് സമയം പാറുവിന് കൊടുക്കാന്ന് പറയുകയാണ്. അങ്ങനെ കൈലാഷിൻ്റെ അമ്മയൊക്കെ പോവാണ്. ഈ സമയത്ത് പോയിട്ട് വരാട്ടോ മരുമകളെ എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനോട് പറഞ്ഞുകൊണ്ടാണ് ഈ സീത പോകുന്നത്. അതോടുകൂടി പാറുവിന് ഒന്നും കൂടെ ടെൻഷൻ ആവാണ്. ഈ സമയത്ത് നമ്മുടെ മോഹൻ പറയുകയാണ്, ഞാൻ മര്യാദക്ക് നിന്നോട് പറഞ്ഞതാ നേരത്തെ തന്നെ ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. ആ സമയത്ത് നീ മിണ്ടാതിരുന്നത് കൊണ്ടിട്ടാ പ്രിയ ഇത്രയും വലിയ വിഷയം ഉണ്ടായെന്ന് പറയുകയാണ്. അങ്ങനെ ഉച്ചഭക്ഷണം കഴിക്കേണ്ട ടൈം വരികയാണ്. ഈ സമയത്ത് നമ്മുടെ ജയന്തി വന്ന് പാറുവിനെ വിളിക്കുകയാണ്. എന്താ പാറു, എന്താ നീ ഭക്ഷണം കഴിക്കുന്നില്ലേ? ഇല്ല ചേച്ചി, ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, എനിക്കെന്തോ ഒരു സമാധാനം കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കണം എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ഉഷ ചേച്ചിയും സാവിത്രി ചേച്ചിയും ഒക്കെ വരികയാണ്. അപ്പോൾ എന്നിട്ട് ഉഷ ചേച്ചി പറയുകയാണ്, അല്ല ഇനി എങ്ങനെയാ parvathy നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക? അവളിനി 10 കൂട്ടം ഭക്ഷണവും പരിവാരങ്ങളും ഒക്കെ ആയിട്ടല്ലേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അയ്യോ, ഇനി മുതൽ parvathy എന്ന് വിളിക്കില്ല കേട്ടോ, കുഞ്ഞി മുതലാളി അമ്മയെ എന്നേ വിളിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടത് മോഹൻ പറയുകയാണ്, ദേ ചേച്ചി, അല്ലെങ്കിൽ തന്നെ ഇവിടെ ആകെ ടെൻഷൻ അടിച്ച് മനസ്സ് ചത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്, ഇനി കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കാണ്ട് ഒന്ന് പോന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങ് പോവാട്ടോ. ഈ സമയത്ത് പാറു പറയുകയാണ്, വീട്ടിലേക്ക് വിളിച്ചു ചോദിക്കണം, ഇനിയെങ്ങാനും വീട്ടിൽ കൈലാഷ് സാറ് പോയി എന്ന് പറയുന്നത് സത്യം തന്നെയാണോ എന്നുള്ളത് അറിയണം. ചേച്ചിയെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിയെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ചേച്ചി ഈ 4-5 ദിവസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും കൈലാഷ് സാറ് നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല മോളെ, അങ്ങനെ വരികയാണെങ്കിൽ ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ അറിയാതിരിക്കോ? ഇല്ല ചേച്ചി, ഇവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം പാറു പറയുകയാണ്. ഇത് കേട്ടതും ചേച്ചി ഞെട്ടുകയാണ്, എന്ത് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അമ്മയും അച്ഛനും എന്നോട് പറയില്ലേ? ഇനിയിപ്പോൾ എപ്പം വരാനാ സാധ്യത? ആ മോളെ ഒരു 4-5 ദിവസത്തിനുള്ളിൽ ഞാൻ അമ്പലത്തിൽ പോയി കുറേ വൈകിയാ വന്നത്, ഇനി ആ ഗ്യാപ്പിലെങ്ങാനും വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അച്ഛനും അമ്മയും പറയണ്ടാന്ന് വിചാരിച്ച് പറയാതിരിക്കുകയാണോ എന്ന് ഇപ്പം എനിക്ക് സംശയം തോന്നുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാറുവിന് മനസ്സിലാവാണ്, ആ ഗ്യാപ്പിന് തന്നെയാണ് ചേച്ചി വന്നിരിക്കുന്നത്, അപ്പോൾ ഊഹമെല്ലാം ശരി തന്നെയാണെന്ന് പറയുകയാണ്. മോളെ എന്തായാലും നീ ടെൻഷൻ ആവണ്ട, അച്ഛനും അമ്മയും കുറച്ച് സമയത്തിനുള്ളിൽ വരും, അവരോട് ഞാൻ ചോദിക്കാം. വേണ്ടമ്മേ, വേണ്ട ചേച്ചി, അച്ഛനോടും അമ്മയോടും ചോദിക്കണ്ട, പകരം ഇത് ആ രുദ്രപ്രതാപൻ്റെയും അവൻ്റെ ശിങ്കിടിയുടെ അടുത്ത് ചോദിച്ചാൽ കാര്യങ്ങൾ അറിയാൻ പറ്റും, അവനാണ് സാക്ഷി എന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം ചെയ്യേ, നീ ചേച്ചി കുട്ടികളെ വിട്, നീതുവിനെ അപ്പൂനെയും തന്ത്രപൂർവം വിട്ടിട്ട് സത്യാവസ്ഥ മനസ്സിലാക്കുമെന്ന് പറയുകയാണ്. ശരി മോളെ, ഞാനിപ്പം തന്നെ ശരിയാക്കി എടുക്കാം, അവരിതേ ആഴ്ചവട്ടിൽ ഇരിപ്പുണ്ട്, ഇപ്പം തന്നെ കാര്യത്തിനൊരു തീർപ്പുണ്ടാക്കാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിനോട് നമ്മുടെ പ്രിയം പറയുകയാണ്, നീ ആദ്യം ടെൻഷൻ അടിക്കാതിരിക്കെ, ചിലപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, സാറ് ചുമ്മാ പറഞ്ഞതായിരിക്കാം, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവാതിരിക്കെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും പാറുവിന് യാതൊരു തരത്തിലുള്ള സമാധാനവും കിട്ടുന്നില്ല. അടുത്ത സീനിൽ നമ്മുടെ മുക്ത ഭയങ്കര കരച്ചിലാട്ടോ. ആൻറ്റി എന്ത് പണിയാ ആൻറ്റി കാണിച്ചത്? ആൻറ്റി അല്ലേ എന്നോട് പറഞ്ഞത് കൈലാഷിൻ്റെ എൻ്റെയും കല്യാണം നടത്തിത്തരാന്ന്. ഇപ്പം ആൻറ്റി തന്നെ പറയുന്നു ആ പാർവതിയാണ് ആൻറ്റിയുടെ കുടുംബത്തിലെ മരുമകളെന്ന്. അപ്പം എൻ്റെ ജീവിതം എന്താവും? കൈലാഷ് എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ജീവിക്കുന്ന എൻ്റെ അവസ്ഥ എന്താവും? ആൻറ്റിക്കറിയാലോ ആ പ്രിയനും പാറുവും തമ്മിൽ പ്രണയത്തിലാണ്, നമ്മളത് കണ്ടതുവാ. പിന്നെയും ആൻറ്റി ഇങ്ങനെ പറയുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, എൻ്റെ പൊന്നു മുക്തേ, നിനക്കെന്താ ബുദ്ധിയില്ലേ? നീ എന്തിനിങ്ങനെ കരയുന്നത്? ഞാൻ നിനക്ക് വാക്ക് തന്നതല്ലേ എൻ്റെ വീട്ടിലെ മരുമകൾ നീ തന്നെയായിരിക്കുമെന്ന്. പിന്നെയും നീ ഇതുപോലെ കരയുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം പറഞ്ഞേക്കാം മുക്ത, എൻ്റെ വീട്ടിലെ മരുമകൾ നീ തന്നെയാ. ആൻറ്റി എന്തൊക്കെയാ ആൻറ്റി പറയുന്നത്? പിന്നെ അവക്ക് വാക്ക് കൊടുത്തത്?
എൻ്റെ മുക്ത, ഇതെല്ലാം എൻ്റെ ഒരു പ്ലാനാണ്. അല്ലെങ്കിൽ എൻ്റെ മോൻ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകും. അവൻ്റെ വിചാരം അവൻ്റെ വീട്ടിൽ ആരും അവൻ്റെ പ്രണയത്തിന് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ലേ. ഇപ്പോൾ ഞാൻ തന്നെ അവൻ്റെ പ്രണയത്തിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇനി ഞാൻ കൊടുക്കുന്ന ടോർച്ചറിൽ എന്തായാലും പാർവതിയുടെ വായ് കൊണ്ട് തന്നെ അവൾ പറയും ഞാൻ പ്രിയനെയാണ് പ്രണയിക്കുന്നതെന്ന്. അങ്ങനെ അവൻ്റെ മുന്നിൽ എല്ലാ കാര്യങ്ങളും തുറന്നു കാണിക്കാൻ പറ്റും. നമ്മൾ പറഞ്ഞാൽ പോരെ ആൻറ്റി അതിന് പ്രിയനും പാർവതിയും തമ്മിൽ പ്രണയത്തിലാണെന്ന്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരിക്കലും കൈലാഷ് അംഗീകരിക്കില്ല. അവൻ്റെ കണ്ണിൽ കണ്ട് അവനായിട്ട് മനസ്സിലാക്കുന്നതാ നമുക്കും അവനും നല്ലത്. അതോടുകൂടി ആ പാർവതിയെ എൻ്റെ മോൻ വെറുക്കും എന്നേക്കുമായിട്ട്. പിന്നീട് പാർവതിയുടെ കയ്യിൽ നിന്നും ആ വാർഡൻ പെണ്ണുപിള്ളയുടെ കയ്യിൽ നിന്നും എൻ്റെ മോനെ രക്ഷിച്ചെടുക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റും. നീ ധൈര്യമായിട്ടിരിക്കെ, എങ്ങനെ വന്നാലും നിനക്കുള്ളതാണ് കൈലാഷ്. അതിനുശേഷം ഞാൻ തന്നെ നിൻ്റെ കാര്യം പറഞ്ഞോളാം കേട്ടല്ലോ, മോള് ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് സീത അവിടെ നിന്ന് പോവാണ്. ഇപ്പോഴാണ് മുക്തയ്ക്കൊരു സമാധാനം കിട്ടുന്നത്. അടുത്ത സീനിലാണെങ്കിൽ പിള്ളേരെ വിടുകയാണ് കേട്ടോ, കുറച്ച് ഐഡിയൊക്കെ പറഞ്ഞു കൊടുത്ത്. അങ്ങനെ പിള്ളേരെ കരിക്ക് മേടിക്കാൻ പോവാണ്. എന്നിട്ട് കരിക്ക് മേടിക്കുന്നിടത്ത് പറയുകയാണ്, ഞങ്ങളുടെ പാർവതിയെ പെണ്ണ് കാണാനായിട്ടേ ഒരു ചാലക്കുടിയിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടി 3 കരിക്കെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രുദ്രപ്രതാപിൻ്റെ കൂടെ നടക്കുന്ന ആ ശിങ്കിടി ഉണ്ടല്ലോ, അവൻ പറയുകയാണ്, എന്ത് പാർവതിയെ പെണ്ണ് കാണാനായിട്ട് ചാലക്കുടിയിൽ നിന്ന് ആൾ വന്നെന്നോ? അപ്പോൾ ആ തുണിക്കടക്കാരൻ വാർഡൻ മേഡവും കൂടെ വന്നതോ? അവർ പെണ്ണ് ചോദിച്ചു വന്നപ്പോൾ അയാൾക്ക് കൊടുക്കാന്നാണല്ലോ പറഞ്ഞത്. അതെ, ഞങ്ങളുടെ പാറുവിനെ ആര് വേണമെങ്കിലും പെണ്ണ് കാണാനായിട്ട് വരും, അതിൽ താൻ ഇടപെടണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഈ രുദ്രപ്രതാപിൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, ആര് വേണമെങ്കിലും പെണ്ണ് കാണാൻ വരട്ടെ, പക്ഷേ ഞങ്ങളുടെ രുദ്രപ്രതാപൻ മുതലാളിക്കുള്ളത് തന്നെയാണ് പാർവതി. ഞങ്ങളുടെ മുതലാളിയെക്കുറിച്ച് ആർക്കും അത്ര അറിവില്ല. എന്തായാലും കല്യാണം നടക്കണോ വേണ്ടേന്ന് ഞങ്ങളുടെ മുതലാളി തീരുമാനിക്കണം. നിന്റെ മുതലാളിയല്ലേ, തീരുമാനിക്കണമെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞ് ഈ പിള്ളേര് അവിടെ നിന്ന് സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. അത് വന്ന് ലക്ഷ്മിയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലക്ഷ്മി പാറുവിനെ വിളിച്ച് പറയുകയാണ്, അതേ പാറു, നമ്മൾ സംശയിച്ചതുപോലെ തന്നെ കൈലാഷ് സാറ് നിൻ്റെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ പെണ്ണ് ചോദിച്ച് നിന്നെ വന്നിട്ടുണ്ട്. കൈലാഷ് സാറ് മാത്രമല്ല വാർഡൻ മേഡവും വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട് പാർവതിയും പ്രിയനും ഞെട്ടുകയാണ് കേട്ടോ. ഈ സമയത്ത് പാർവതിക്ക് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല. അങ്ങനെ ലക്ഷ്മി പറയുകയാണ്, എന്തായാലും അച്ഛനും അമ്മയും വരട്ടെ, വന്നതിന് ശേഷം ഞാൻ ചോദിക്കുന്നുണ്ട്. ചേച്ചി, എനിക്ക് വേണ്ടി ചേച്ചി ഒരു ഉപകാരം ചെയ്യണം. ചേച്ചി അച്ഛനോടും അമ്മയോടും ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കേ വേണ്ട, ഒന്നും അറിഞ്ഞതായിട്ട് വരുത്തം വേണ്ട ഞാൻ പറയുന്നത് വരെ. പ്ലീസ് ചേച്ചി, എനിക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചേച്ചി പറയുകയാണ്, ശരി മോളെ, എങ്കിൽ നീ എൻ്റെ അഭിപ്രായം അതാണെങ്കിൽ ഞാനൊന്നും ചോദിക്കുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയനോട് പറയുകയാണ്, ഇതിനെന്തായാലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ മതിയാവുള്ളൂ. വാർഡൻ മേഡത്തിനോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പോവാണ്, മേഡത്തെ ഞാൻ വിളിക്കാൻ പോവാണെന്ന് പറയുകയാണ് പാറു. അങ്ങനെ നേരെ വാർഡൻ മേഡത്തിനെ വിളിക്കുകയാണ് പാറു. അങ്ങനെ മേഡം കോൾ എടുക്കുകയാണ്. മേഡം, നിങ്ങൾ രണ്ടുപേരും കൂടെ, അതായത് കൈലാഷ് സാറും മേഡവും കൂടെ എൻ്റെ നാട്ടിൽ പോയി എന്നെ പെണ്ണ് ചോദിച്ചിരുന്നല്ലേ? ഞാനെല്ലാം അറിഞ്ഞു മേഡം. എന്തായാലും ഇതിനെക്കുറിച്ച് ഹോസ്റ്റലിൽ വെച്ച് സംസാരിക്കാൻ പറ്റില്ല, ഞാൻ പറയുന്നൊരു സ്ഥലത്തേക്ക് മേഡം വരണം എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ബീച്ചിലേക്ക് വിളിച്ചു വരുത്താണ് മേഡത്തിനെ.
ആ ബീച്ചിലേക്ക് തന്നെ പ്രിയനും പാറുവും വരികയാണ്. അതിനുശേഷം മാഡം ചോദിക്കുകയാണ്, എന്താ പാറു, എന്താ നിനക്ക് പറ്റിയത്? ശരിയാണ്, ഞാൻ കൈലാഷിന് വേണ്ടിയിട്ട് നിന്നെ പെണ്ണ് ചോദിച്ച് നിന്റെ നാട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് തെറ്റ്? കൈലാഷിനെ പോലെ നല്ലൊരു മനുഷ്യൻ്റെ ഭാര്യയായിരിക്കാൻ ഏതൊരു പെണ്ണും ആഗ്രഹിക്കും. നിനക്ക് വരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. എനിക്കതിൽ വലിയ തെറ്റൊന്നും തോന്നുന്നില്ല. മാഡം പറയുന്നത് ശരി തന്നെയാണ്. കൈലാഷ് സാറ് വളരെ നല്ല മനുഷ്യനാണ്. എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ പ്രണയിച്ചിട്ടില്ല. അദ്ദേഹത്തോടൊപ്പം ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല. മാഡത്തിനൊരു കാര്യം ഞാനിപ്പോൾ പറയുമ്പോൾ മാഡം ഷോക്കാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പ്രിയൻ ചേട്ടാ ആ കാര്യം പറയുന്നു പറയാണ്. ഈ സമയത്ത് മാഡം പറയുകയാണ്, പ്രിയനോ? പ്രിയൻ എന്തിനാ ഈ കാര്യത്തിന് ഉത്തരം പറയേണ്ടത്? നീയും നിന്റെ വീട്ടുകാരും അല്ലേ പറയേണ്ടത്? എന്തായാലും കൈലാഷിനെ നീ വിവാഹം കഴിക്കുന്നതിൽ നിന്റെ വീട്ടുകാർക്ക് പരിപൂർണ്ണ സമ്മതമാണ്. അത് ഞങ്ങളോട് അവർ പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ നിന്റെ സമ്മതം മാത്രം അറിഞ്ഞാൽ മതി മോളെ. നിനക്ക് കിട്ടാനിരിക്കുന്ന നല്ലൊരു സൗഭാഗ്യം നീയായിട്ട് തടുത്തു നിർത്തേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, മേഡം എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കൽ പോലും കൈലാഷ് സാറിന് എന്നോട് ഇഷ്ടമുള്ള കാര്യം ഞാൻ എൻ്റെ വീട്ടിൽ അറിയിച്ചിട്ട് പോലുമില്ല. ഞാൻ അദ്ദേഹത്തിന് ബഹുമാനം കൊടുക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, പ്രിയൻ ചേട്ടനും. മേഡത്തിനൊരു കാര്യം അറിയാമോ? ഞാൻ പ്രണയിച്ച ഗന്ധർവൻ മറ്റാരുമല്ല, പ്രിയൻ ചേട്ടനാണെന്ന് പറയുകയാണ്. ഞങ്ങൾ പരസ്പരം പരസ്പരം പ്രണയിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനും പറയുകയാണ്, അതെ മേഡം, ഞങ്ങൾ പരസ്പരം വിട്ടുകൊടുക്കാൻ പറ്റാത്ത രീതിയിൽ പ്രണയിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും വാർഡൻ മേഡം ഞെട്ടുകയാണ്. എന്താ നിങ്ങളീ പറയുന്നത്? പരസ്പരം പ്രണയിക്കുന്നു എന്നോ? ഇതൊക്കെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിച്ചേ പറ്റൂ മേഡം, ഞങ്ങൾ തമ്മിൽ പരസ്പരം പ്രണയിക്കുന്നുണ്ട്. ദയവേത് മേഡം പ്ലീസ് ഇനി ഈ കാര്യത്തിൽ ഇടപെടരുത്. എങ്ങനെയെങ്കിലും കൈലാഷ് സാറിനെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത് മേഡത്തിൻ്റെ കടമയാണ്. ദയവ് ചെയ്ത് മേഡം അത് ചെയ്യണം എന്ന് പറഞ്ഞ് പാറു നിർബന്ധിക്കുകയാണ് നമ്മുടെ വാർഡൻ മേഡത്തിനെ. മേഡവും ഷോക്കായി നിന്നു പോവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.